ഇതൊരു കൊമേഴ്ഷ്യൽ പ്രോജക്റ്റിൻ്റെ ഒരു ബില്ലാണ്. ഇതിൻ്റെ ഒരു സിനാരിയോ പറയുകയാണെങ്കിൽ ഇവർക്കും ഒരു ബില്ല് കണ്ട് ഞെട്ടിയ ഒരു ആൾക്കാരാണ് ഇവർ.
ഉം.
അപ്പോൾ ഇവരിതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും പത്ത് കെ ഡബ്ല്യു കണക്ട് ലോഡ് ഉള്ളിടത്ത് പത്ത് കെ ഡബ്ല്യു ഡിമാൻഡ് ഉണ്ട്, മൂന്ന് ത്രീ ഫേസ് ആണ്.
ആ ആ ആ
ഇതിൽ ഇവിടെ കാണാൻ പറ്റും കറണ്ട് പ്രീവിയസ് കൺസംഷൻ ആവറേജ്.
ആ ആ ആ
ഈ ഇത് ഈ സാ ജനറേഷൻ മീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നിലവിൽ സോളാറിന്ന് പ്രൊഡക്ഷൻ നടത്തുന്ന മീറ്ററിനെയാണ് ജനറേഷൻ മീറ്റർ എന്ന് പറയുന്നത്.
ഉം.
അതിൽ നമുക്ക് കറണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിലവിലെ മീറ്ററിലെടുത്ത റീഡിംഗ് ആണ് ഈ ആയിരത്തി എണ്ണൂറ്റി എഴുപത്.
ഓക്കെ.
മുമ്പത്തെ റീഡിംഗ് ആയിരുന്നു അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്.
ഉം.
ഇപ്പം ഈ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിനും ആയിരത്തി എണ്ണൂറ്റി എഴുപതിനും കുറച്ച് കഴിഞ്ഞാൽ, അതായത് ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ നിന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പഴയ ഉപയോഗം കുറച്ച് കഴിഞ്ഞാൽ ബാക്കി കിട്ടുന്നതാണ് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തെട്ട് യൂണിറ്റ് പ്രൊഡക്ഷൻ നടത്തിയിട്ടുണ്ട് നമ്മുടെ സിസ്റ്റം.
ഉം. ഉം. സിസ്റ്റം.
ക്ലിയർ ആണല്ലോ?
ഉം.
അതിൽ അതിൽ നമുക്ക് നേരെ മെയിൻ മീറ്ററിലേക്ക് പോയി കഴിഞ്ഞാൽ, മെയിൻ മീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന നെറ്റ് മീറ്റർ, ഈ നെറ്റ് മീറ്ററിലേക്ക് പോയി കഴിഞ്ഞാൽ അതിനകത്തും കണക്ട് ലോഡ് കാണിച്ചിട്ടുണ്ട്.
ഉം.
പത്ത് കിലോ വാട്ട് സിസ്റ്റമാണ്. ഇതിൽ കാണാൻ പറ്റും രണ്ടെണ്ണം ഐയും ഇയും ഉണ്ട്, Import export.
ഉം. ഉം.
ഫസ്റ്റ് കാണിച്ചിരിക്കുന്നത് കറണ്ട്, അതായത് അപ്പത്തെ റീഡ് ചെയ്തിരിക്കുന്നത് ആയിരത്തി തൊണ്ണൂറ്റഞ്ചാണ്.
ഉം. ഓക്കെ.
അതേ സമയത്ത് മുമ്പത്തെ റീഡ് മുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്.
ഉം.
അപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് കുറച്ച് കഴിഞ്ഞാൽ എഴുന്നൂറ്റി അൻപത് യൂണിറ്റ് അവർ കൺസ്യൂം ചെയ്തിട്ടുണ്ട്, അതായത് ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം. ഉപയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ, അതേ സമയത്ത് എക്സ്പോർട്ട് ചെയ്തതിൻ്റെ കണക്ക് നോക്കാം. എക്സ്പോർട്ടിങ് റീഡിങ്ങിൻ്റെ നോക്കുമ്പം പത്ത് മുപ്പത്തി ഒൻപതാണ് അവരുടെ കറണ്ട് റീഡിങ്, അതായത് ആ സമയത്തുള്ള റീഡിങ്. അതിൽ നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യൂണിറ്റിനെയാണ് നമുക്ക് മുമ്പ് ലാസ്റ്റ് റീഡിങ് എടുത്തത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിനും തമ്മിലുള്ള ഡിഫറൻസ് ആണ് അറുന്നൂറ്റി നാൽപ്പത്തി ആറ്.
റീഡിങ് എടുത്തത് നാൽപ്പത്തി ഉം.
ഈ അറുന്നൂറ്റി നാൽപ്പത്തി ആറാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ഉം.
എഴുന്നൂറ്റി അൻപതിൽ നിന്നും അറുന്നൂറ്റി നാൽപ്പത്തി ആറ് കിഴിച്ചു കഴിഞ്ഞാൽ ബാക്കി തൊണ്ണൂറ് യൂണിറ്റോളം അവർ അഡീഷണൽ യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ക്ലിയർ അല്ലേ?
അത് തൊണ്ണൂറിൽ നൂറ്റി നാല് യൂണിറ്റ് ഉണ്ടാവും അല്ലേ?
സോറി, ഓക്കെ, യെസ്, അതായത് നൂറ്റിനാല് യൂണിറ്റ്.
ആ, നൂറ്റി നാല്.
ഈ നൂറ്റിനാല് യൂണിറ്റിൻ്റെ ചാർജാണ് എഴുന്നൂറ്റി ഏഴ് രൂപ ഇതിൽ വന്നിട്ടുള്ളത്.
നൂറ്റി നാല് യൂണിറ്റിന്.
എഴുന്നൂറ്റി ഏഴ് രൂപ ചാർജ് വന്നിട്ടുണ്ട്.
ആ
സ്വാഭാവികമായിട്ടും നമ്മൾ വീട്ടിലൊക്കെ കറണ്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചാർജ് വരുമല്ലോ, അത്ര ചാർജേ വന്നിട്ടുള്ളൂ.
ആ ആ
പക്ഷേ ഇതിൻ്റെ കൂടെ തന്നെ ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാം, ഇവരെ ബില്ല് വന്നിട്ട് രണ്ടായിരത്തി എണ്ണൂറ്റി പതിനെട്ട് രൂപ ബില്ല് വന്നിട്ടുണ്ട് ഇവർക്ക്.
ആ
ഇതിൽ എഴുന്നൂറ്റി നാല് എഴുന്നൂറ്റി ഏഴ് രൂപ മാത്രമാണ് ഇലക്ട്രിസിറ്റി കൺസംഷന് വേണ്ടിയിട്ട് അവർ ചാർജ് ചെയ്തിട്ടുള്ളൂ, എനർജി ചാർജ് ആയിട്ട്.
ആ ഓക്കെ.
പിന്നെ വന്നിട്ടുള്ളത് നാൽപ്പത്തൊന്ന് രൂപ മീറ്റർ റെൻറ്റ് വന്നിട്ടുണ്ട്.
അത് നോർമൽ എല്ലാ ബില്ലിൽ.
നോർമലി നമ്മൾ കെ എസ് ഇ ബി വെച്ച മീറ്റർ ആണെങ്കിൽ അവരുടെ മീറ്റർ റെൻറ്റ് വരും, അതൊരു ഫേവറബിൾ പ്രൈസാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി ഫിക്സഡ് ചാർജ്. ഈ ഫിക്സഡ് ചാർജ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂസേജ് അനുസരിച്ചിട്ടാണ്. ഇപ്പോൾ ഈ കസ് കൺസ്യൂമർ ഉപയോഗിക്കുന്ന പവറിനനുസരിച്ചിട്ടാണ് ഇവർക്ക് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഫിക്സഡ് ചാർജ് വന്നിട്ടുണ്ട്.
ഇതെല്ലാ മാസം വരും ഫിക്സഡ് ചാർജ്?
ആ ഫിക്സഡ് ചാർജ് എല്ലാ മാസവും വരും. അത് നമ്മൾ അതായത് ഉപയോഗം കുറവാണ് ഫിക്സഡ് ചാർജ് കുറയും, ഉപയോഗം കൂടുതലാണ് ഫിക്സഡ് ചാർജ് കൂടും.
പക്ഷെ അത് കയറി ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്.
ഇനി നെക്സ്റ്റ് വന്നിട്ട് ഡ്യൂട്ടി.
ഉം.
നമ്മൾ ഇവരുടെ റീഡിങ്ങും മറ്റു കാര്യങ്ങളും എക്സ്പെൻഡിച്ചറൊക്കെ ഉള്ളതുകൊണ്ട് ഡ്യൂട്ടി വരുന്നുണ്ട്.
ഉം. ഉം.
ഈ ഡ്യൂട്ടിയാണ് എഴുപത് രൂപ എഴുപത്തിരണ്ട് പൈസ.
ഉം.
ഓക്കെ, അത് എന്താ നമ്മളെ എല്ലാവർക്കും വരുന്ന കോമൺ, സോളാർ ഇല്ലാത്തവർക്കും ഡ്യൂട്ടി വരാറുണ്ട്. ഫ്യൂൽ സർചാർജ്, ഇത് നോർമലി എല്ലാവർക്കും ഈ പറഞ്ഞ മാതിരി കോൾ ഉപയോഗിച്ച് ചെയ്യുന്നതുകൊണ്ട് അതിന് ഉപയോഗിക്കുന്ന ഇന്ധന ചെലവിന് മൂലം ഉണ്ടാകുന്ന ഒരു സർചാർജാണ്, നോർമൽ ബില്ലിൽ വരുന്ന സാധനമാണ്.
ഉം. ഇത് നോർമൽ ബില്ലിന് വരുന്ന സാധനം.
പിന്നെ ജനറേഷൻ ഡ്യൂട്ടി, ഇതാണ് നിലവിൽ സോളാറിൽ വരുന്നൊരു ഡ്യൂട്ടി.
പുതിയത് വന്ന്. ആ ആ
അത് സോളാർ വെച്ചവർക്ക് ഈ സോളാർ പവർ ജനറേറ്റ് ചെയ്ത് കൊടുക്കുന്നതിന് നിശ്ചിത ശതമാനം ഒരു ഡ്യൂട്ടി നമ്മുടെ സർക്കാർ, കേരള സർക്കാർ ഈടാക്കുന്നുണ്ട്.
ആ ഉം.
നിലവിൽ കേന്ദ്രം അത് ഈടാക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അതെ അതെ ഈടാക്കരുതെന്ന് പറഞ്ഞതാണ്, ഇവർ വീണ്ടും ഇപ്പോഴും ഈടാക്കുന്നുണ്ട്.
അങ്ങനെ ഉണ്ടോ? ആ
ഓക്കെ, ഇനി അടുത്തത് മന്ത്ലി ഫ്യൂൽ സർചാർജാണ്. അതായത് ഒരു മാസത്തിൽ ഈ പറഞ്ഞിട്ടുള്ള സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട് അഡീഷണൽ കോൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സർചാർജ് ആയിട്ടാണ് ഇതിനെ കാണുന്നത്.
ഉം. ഉം. ഉം.
ഇനി ഇതെല്ലാം കൂടി കഴിഞ്ഞ് റൗണ്ട് ഓഫ് ആണ്. റൗണ്ട് ഓഫ് എപ്പോഴും അങ്ങോട്ടേ ഉള്ളൂ, ഇങ്ങോട്ട് കാണുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു കൊമേഴ്ഷ്യൽ ബില്ലായിരുന്നു. എന്ന് വെച്ചാൽ ഫിക്സഡ് ചാർജ് ആയിരത്തി എഴുന്നൂറ്റി അൻപത് എന്നൊക്കെ പറയുമ്പം വലിയൊരു ആ വലിയൊരു എമൗണ്ട് ആയിട്ട് കാണാൻ പറ്റും.
ആ അതിന് ആയിരത്തി എഴുന്നൂ ആ ഓക്കെ
അതേ സമയത്ത് ഇത് റെസിഡൻഷ്യലിലേക്ക് വരുമ്പം ഫിക്സഡ് ചാർജ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാണ്.
ഓക്കെ.
കാരണം അവർ കൺസംഷൻ അതുപോലെ തന്നെ കുറവായിരുന്നു അവർക്ക്.
ഉം.
ഇപ്പം ഇപ്പം പറയുകയാണെന്നുണ്ടെങ്കിൽ എനർജി ചാർജസ് ആയിട്ട് വന്നിട്ടുള്ളത് ഈ കാണുന്ന നൂറ്റിനാല് രൂപയാണ് അഡീഷണൽ വന്നിട്ടുള്ളത്.
ഉം.
ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും കൺസംഷൻ അവർ ഉപയോഗിച്ചിരിക്കുന്നത് നാനൂറ്റി അല്ല അവർ ഇമ്പോർട്ട് ചെയ്ത് നാനൂറ്റി എഴുപത്തിരണ്ടാണ്, അവർ എക്സ്പോർട്ട് ചെയ്തിരിക്കുന്നത് നാനൂറ്റി നാൽപ്പതാണ്.
ആ ഓക്കെ.
അതായത് നാൽപ്പതിനേക്കാളും എഴുപത്തിരണ്ട് കൂടുതലാണ്, അതായത് മുപ്പത്തിരണ്ട് യൂണിറ്റ് കൂടുതലായിരിക്കും ഈ നൂറ്റി നാല് രൂപ അവർക്ക് ബില്ല് വന്നിട്ടുള്ളത്.
ഉം. ആ ആ മുപ്പത്തിരണ്ടിൻ്റെയാണ് നൂറ്റിനാല് ബില്ല് വന്നല്ലേ?
അപ്പോൾ ഇവർ മറ്റേനെ അപേക്ഷിച്ചിട്ടുണ്ടോ ഫ്യൂൽ സർചാർജ് വന്നിട്ട് ഡ്യൂട്ടി വന്ന് പത്ത് രൂപ വന്നിട്ടുണ്ട്, ഇവിടെ എഴുപത് രൂപ വന്നിട്ട് കൊടുത്തത്.
ആ ആ ആ ആ
ഇപ്പുറത്താണെന്നുണ്ടെങ്കിൽ ഇവിടെ ഫ്യൂൽ സർചാർജ് രണ്ട് രൂപ എൺപത്തെട്ട് വന്നിട്ടുണ്ട്, ഇവിടെ ഫ്യൂൽ സർചാർജ് വന്നിട്ട് പത്ത് രൂപ നാൽപ്പത് പൈസ വന്നിട്ടുണ്ട് അല്ലേ.
ആ ആ ആ
മൂ മന്ത്ലി ഫ്യൂൽ സർചാർജ് മൂന്ന് രൂപ ഇരുപത്, പിന്നെ ഇവിടെ ഒമ്പത് രൂപ മുപ്പത്താറ് പൈസ വന്നിട്ടുണ്ട്.
ആ ആ
പിന്നെ ജനറേഷൻ ഡ്യൂട്ടി അറുപത്തൊൻപത് രൂപ പതിനഞ്ച് പൈസ, ഇവിടെ നൂറ്റി എഴുപത്തി ആറ് രൂപ എഴുപത് പൈസ.
ആ ആ കൊമേഴ്ഷ്യലിൻ്റെ റെസിഡൻഷ്യൽ.
കൊമേഴ്ഷ്യലിൽ പൈസ കുറച്ച് കൂടും, അത് ജനറേഷനും കൂടുതലാണ്, ഉപയോഗം കൂടുതലാണ്, അത് താരതമ്യേനമുള്ള വ്യത്യാസമാണ്.
ആ ആ ഓക്കെ.
അപ്പോൾ തന്നെ ഇപ്പം റൗണ്ട് ഓഫ് ഇതിൽ മുപ്പത്തിയേഴ് വന്നിട്ടുണ്ട്, ഇതിൽ മുപ്പത്തിരണ്ട് വന്നിട്ടുള്ളൂ.
ആ
ഓക്കെ, ഇനിയുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ എനർജി ചാർജ് അല്ല നമ്മളെ Meter rent, മീറ്റർ റെന്റ് നോക്കൂ, ഇവിടെ സീറോ ആണ് അല്ലേ.
ആ meter rent. ആ ആ അവർ പൈസ കൊടുത്ത് വാങ്ങിയാ?
ആ എന്തുകൊണ്ട് മീറ്റർ റെന്റ് സീറോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് അവർ പൈസ കൊടുത്ത് വാങ്ങിയ മീറ്ററാണ്.
ആ മീറ്റർ വാങ്ങിയല്ലേ?
യെസ്, കറക്റ്റ്.
ആ
അത് നേരെ മറിച്ച് നമ്മൾ കെ എസ് ഇ ബിനെ വെച്ച് കഴിഞ്ഞാലാണ് അവിടെ ആ റെന്റ് വരിക. ഓക്കെ, സോളാറിൻ്റെ ജനറേഷൻ മീറ്റർ നോക്കി കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും നാനൂറ്റി അറുപത്തൊന്ന് യൂണിറ്റാണ് അവർ എക്സ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഈ കഴിഞ്ഞ മാസം.
ഓക്കെ. ആ ആ ഉം. ഉം.
ഓക്കെ, നാനൂറ്റി അറുപത്തൊന്ന് യൂണിറ്റ് എക്സ്പോർട്ട്. ഇവിടെ ആണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് യൂണിറ്റ് എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ജനറേഷൻ ഡ്യൂട്ടി കൂടാൻ കാരണം ഇവിടെ എക്സ്പോർട്ട് ചെയ്ത വോളിയം കൂടുതലാണ്, ഇപ്പുറത്ത് കുറവാണ്.
ആ ആ
ഓക്കെ, ഇത് നാല് കിലോ വാട്ട് കണക്ട് ലോഡുള്ള മൂന്ന് കിലോ വാട്ട് സിസ്റ്റമാണ് ഇവിടെ ചെയ്തിരിക്കണമെങ്കിൽ ഇവിടെ പത്ത് കിലോ വാട്ട് കണക്ട് ലോഡിൽ പത്ത് കിലോ വാട്ട് സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്.
ആ ഉം.
മാസം ബില്ല് വരുന്നത് കണ്ടോ, നാല് അഞ്ച് എന്ന് പറയുമ്പം ഒരു മാസത്തെ ബില്ലിംഗ് ആണ്, റീഡിംഗ് ആണ് വരിക.
ആ
ഓക്കെ, സാധാരണ K S E B reading നമുക്ക് വരിക രണ്ട് മാസത്തിലൊരിക്കലാണ്.
ആ
പക്ഷേ ഈ സോളാർ വെച്ച് കഴിഞ്ഞാൽ അത് മാസം മാസം റീഡിങ് ആയിരിക്കും ഉണ്ടാവുക.
മാസം മാസം വരുമല്ലേ? ഇതിലെത്ര ടോട്ടൽ ബില്ലുള്ളത്?
ഇതിൽ ടോട്ടൽ ബില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ബിൽ എമൗണ്ട് ബിൽ എമൗണ്ട് നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ്.
ഏ ഇരുപത്തി അഞ്ച്. ആ
ഈ ഈ- ഈ അറാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ സാധനം കണ്ടിട്ടില്ലേ?
ആ അതെന്താ സംഭവം?
ആ ഏരിയാസ് പറഞ്ഞിട്ടുള്ള ഇത് വന്നിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഡീഷണൽ പേയ്മെന്റ്, ഇപ്പോൾ ഡെപ്പോസിറ്റ് ആയിട്ടോ എന്തെങ്കിലും അവിടെ കൊടുക്കാനായിട്ട് പെൻഡിങ് ഉണ്ടാവും.
ആ
അപ്പോൾ ആ പെൻഡിങ് ഉള്ള പേയ്മെൻറ്റും കൂടി കൂട്ടിയിട്ടാണ് പേയബിൾ ഇവിടെ കൊടുക്കുക.
ആ ആ ആ
ഓക്കെ, മുമ്പത്തെ ബാലൻസോ ഒക്കെ ആയിട്ട് ഇവിടെ ഉണ്ട്.
ആ
ബിൽ എമൗണ്ട് നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൽ ടോട്ടൽ വന്നിട്ടുള്ളത്.
ഇവ ടോട്ടൽ വരുന്നല്ലേ?
അതെ അതെ,
ഇവിടെ സർചാർജ് അഡീഷണൽ ഉണ്ടല്ലോ, ഇവിടെ ഒരു അമ്പത്തിരണ്ട് രൂപ.
അമ്പത്തിരണ്ട് രൂപ സർചാർജ് വന്നിട്ടുണ്ട് കൊമേഴ്ഷ്യൽ ആയതുകൊണ്ട്.
അത് കൊമേഴ്ഷ്യൽ ആയതുകൊണ്ട്. ആ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്താറ്.
ബിൽ എമൗണ്ട് ഇവിടെ ഉണ്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് വന്നിട്ടുണ്ട്.
എന്നിട്ട് ടോട്ടൽ ബില്ലാണ് രണ്ടായിരത്തി എണ്ണൂറ്റി പതിനെട്ട്.
യെസ്,
പക്ഷേ റെസിഡൻഷ്യലിലേക്ക് വന്നപ്പോൾ സർചാർജ് ഇല്ല, പക്ഷേ നാലായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് അഡീഷണൽ ഇവിടെ വന്നിട്ടുണ്ടല്ലേ?
ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, ഇതാണ് നമ്മൾ ഇതിപ്പോൾ അഡീഷണൽ അവർ പേയ്മെൻറ്റ് ചെയ്യാനുണ്ടായിരിക്കും.
ആ
അതായത് ക- ഈ ബില്ല് വരുന്നതിന് തൊട്ട് മുന്നായിട്ട് ഇവരെ യു ബില്ല് ക്ലോസ് ചെയ്തിട്ടുണ്ടാവും.
ആ ആ ആ
പക്ഷെ അത് അവരെ അടച്ചിട്ടുണ്ടാവില്ല. എന്നുവെച്ചാൽ നമ്മൾ സോളാർ മീറ്റർ വെക്കുന്നതിന് മുമ്പ് ബില്ല് അവർ ക്ലോസ് ചെയ്യും.
ഉം,
സോളാർ മീറ്റർ വെക്കുന്ന തൊട്ട് മുന്നത്തെ മാസം ആ, അത് നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, പ്രീവിയസ് റീഡിങ് സീറോ ആണ്, കണ്ടോ?
ഉം, ആ ആ ഓക്കെ
അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ സോളാർ മീറ്റർ വെച്ച ഫസ്റ്റ് മാസത്തെ ബില്ലാണിത്.
ആ ഓക്കെ
അപ്പോൾ ആ മുന്നത്തെ ക്ലോസിങ് ചെയ്യേണ്ട ബില്ല് എമൗണ്ട് അവർ അടക്കാതെ വെച്ചതുണ്ടായിരുന്നു.
ആ ആ ആ ബില്ല്.
ആ ഒരു ആ ഒരു മാസത്തെ ബില്ല് എമൗണ്ട് ആണ് നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ വരുന്നത്.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ ഈ കറണ്ട് ബില്ല് കൂടാൻ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്നും ഒരു പക്ഷേ ഉപയോഗം തന്നെ ആയിരിക്കാം.
തീർച്ചയായിട്ടും അത് ഉപയോഗം എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിൽ വരാം.
പിന്നെ
ഒന്നുകിൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഉപയോഗിക്കുന്നത്, രണ്ട് നമ്മൾ അറിയാതെ കൺസംഷൻ വരുന്നത്.
ഉം, ഉം,
അതിൻ്റെ അർത്ഥം നമ്മൾ എൽ ഇ ഡി ബൾബൊക്കെ ഫ്യൂസ് ആയിട്ടുള്ള ഡയോഡ് ഷോർട്ടൊക്കെ ആയിക്കണമെങ്കിൽ ഒരുപാട് കറണ്ട് കൺസ്യൂം ചെയ്യും.
ഉം,
അല്ലെങ്കിൽ നമ്മൾ അറിയാതെ കുറേ വെള്ളം, ടാങ്കിലെ വെള്ളം പോവുക, അല്ലെങ്കിൽ ആവശ്യമില്ലാതെ മോട്ടോർ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ എ സി തുറന്നിട്ട് ഉപയോഗിക്കുക, അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാതെ ഉപയോഗിക്കുന്നതിൽ, അല്ലെങ്കിൽ നമ്മൾ ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സിൻ്റെ കംപ്ലൈൻറ്റ് മൂലം കറണ്ട് വേസ്റ്റായി പോണത്. വർഷത്തിൽ ഒരു തവണയെങ്കിലും ഒരു എനർജി ഓഡിറ്ററെ കൊണ്ട് നമ്മൾ വീടൊന്ന് ഓഡിറ്റ് ചെയ്യിക്കുന്നത് നല്ലതായിരിക്കും. ഒരു നല്ലൊരു ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് നമുക്ക് എത്ര കൺസ്യൂം ചെയ്യുന്നുണ്ട്, ഓ വേസ്റ്റായിട്ട് പിന്നെ പോകുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത്.
ഉം,
ഇനി കൂടുതലായിട്ട് ഇവർക്ക് തന്നെ സ്വയമായിട്ട് ഓഡിറ്റ് ചെയ്യാവുന്നതാണ്.
ഉം.
അതെങ്ങനെയെന്നുള്ളത് ഞാൻ നെക്സ്റ്റ് ഒരു പ്രാക്ടിക്കൽ സെഷനിൽ നമുക്കൊരു വീട്ടിൽ ഇതെങ്ങനെ കറണ്ട് ഇപ്പോൾ അവർ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആം, ഇതെങ്ങനെയാണ് എനർജി ഓഡിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെ വേസ്റ്റ് ആയിട്ടുള്ള കറണ്ട് തിരിച്ചറിയാൻ പറ്റുക എന്നുള്ളത് ആ- അതിന്റെ ഒരു വീഡിയോ നമുക്ക് വേണമെങ്കിൽ പ്രത്യേകിച്ച് ചെയ്യാം.
ആ ആ ആ വീട്ടിൽ പോകുന്നുണ്ടോ? ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം. ഓക്കെ.
ഓക്കെ.